Hello, welcome back. ഇത് നല്ലൊരു കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മട്ടൺ വെച്ചിട്ട് ചെയ്യുന്ന ഒരു ചെറിയൊരു പള്ളിക്കറി. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് മട്ടൺ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തിട്ട് ഒരു മഞ്ഞൾ ഇട്ടിട്ട് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത മട്ടനാണ്. ഇതിലേക്ക് മൂന്ന് ഉള്ളി സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി വട്ടത്തിന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല ഈസിയാണ്, അധികം ടൈമൊന്നും എടുക്കാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. എന്നാൽ നല്ല ടേസ്റ്റോട് കൂടി തന്നെ കേട്ടോ. അപ്പം ഇതിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് പീസ് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായ് ഒരു മൂന്ന് നാല് ഏലക്കായും പിന്നെ മൂന്ന് നാല് ഗ്രാമ്പു എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ ഒരു ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൽ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഒന്നര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് ഒരു ടീസ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയിൽ നിന്ന് ഒഴിച്ച് കൊടുക്കുന്നതിന് മുകളിൽ. ഞാനിതൊന്നും മിക്സ് ചെയ്യുന്നില്ല, അധികം മിക്സ് ചെയ്യുന്നും ചെയ്യുന്നില്ല. അപ്പം ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ലാസ്റ്റ് നമുക്കത് വേവിച്ചെടുക്കണം. ഇപ്പോൾ ലാസ്റ്റായിട്ട് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് മട്ടൻ വേവുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടുന്നതാണ് തേങ്ങ. അപ്പോൾ ഞാനിതാ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു പാനിലേക്ക്. അത് ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ട് പിടി തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കളറ് മാറുന്നവരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ മട്ടന് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ മൂടി തുറന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും ഉള്ളിയും എല്ലാം കൂടി നന്നായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലുള്ള ഇപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, ഇതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ വെള്ളം ഒന്ന് വറ്റുന്ന വരെ വെയിറ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. പിന്നെ ജീരകവും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ പൊളിയാണ് സാധനം. ചപ്പാത്തിയും കുബൂസും എല്ലാത്തിനൊപ്പം കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ലാസ്റ്റ് നമ്മൾ നേരത്തെ വറുത്തെടുത്ത ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ബീഫ് വെച്ചിട്ടാണ് സാധാരണ ചെയ്ത് കാണൽ. അപ്പോൾ ഞാൻ ബീഫ് ഇല്ലാത്തതുകൊണ്ട് മട്ടൺ ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് മട്ടണിൽ അങ്ങനെ ചെയ്തെടുത്താണ്. അപ്പോൾ ഇതാ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കിടിലൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടും. ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ കാണാം. ബൈ.